Wilson അലക്സോ, അത് ഞാൻ Shefipanjal. Punch ഓടിക്കാൻ എങ്ങനെയുണ്ട് എന്ന് മാത്രമല്ല നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. നെക്സോൺ എടുക്കണോ പഞ്ച് എടുക്കണോ എന്ന് ഒരുപാട് ആൾ കൺഫ്യൂഷൻ ഉണ്ട്. അതിനുള്ളൊരു ഉത്തരം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കോമ്പറ്റീറ്ററുള്ള സിട്രോൺ EC3 ആണോ ബെറ്റർ, പഞ്ചാണോ ബെറ്റർ, അതിനുള്ള ഉത്തരം നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഓടിക്കാനുള്ള കാര്യങ്ങളും. പ്രധാനമായിട്ട് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പഞ്ച് EV ആണ് ടാറ്റ ആദ്യമായിട്ട് പരിപൂർണമായിട്ടൊരു ഇലക്ട്രിക് വാഹനം എന്നുള്ള രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അതായത് മറ്റുള്ളതൊക്കെ എന്താ പിന്നെ ഹൈബ്രിഡ് ആണോ എന്ന് ചോദിക്കേണ്ട. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ മറ്റേതൊക്കെ ഒരു പെട്രോൾ എഞ്ചിൻ എടുത്ത് മാറ്റി നേരെ ഇലക്ട്രിക് ആക്കി അതേപോലെ അങ്ങോട്ട് ഇറക്കുക ചെയ്തെങ്കിൽ പഞ്ചിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമുക്ക് ഫീച്ചേഴ്സ് കാര്യങ്ങൾ മാറിയതോടൊപ്പം തന്നെ പ്ലാറ്റ്ഫോം പ്രധാനമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഏറ്റവും പുതിയതായിട്ട് ടാറ്റ അവതരിപ്പിച്ചിട്ടുള്ള ആക്റ്റീവ് എന്ന് പറയുന്ന പുതിയ പ്ലാറ്റ്ഫോമിലാണ് പഞ്ച് EV വന്നുള്ളത്. പഞ്ചും നോർമൽ പെട്രോൾ എഞ്ചിനിൽ കിട്ടുന്ന പഞ്ചും പഞ്ച് EV തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ട്, ഈ മാറ്റങ്ങൾ നന്നായി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 12,10,000 മുതൽ 16.5 ലക്ഷം വരെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. 20 വേരിയൻറ്റും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് എന്ന രീതിയിലൊക്കെ വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ സമയങ്ങളായി തന്നെ നമുക്ക് നേരെ ഓടിച്ചു തുടങ്ങാം. അപ്പോൾ നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ ഡ്രൈവ് സെലക്ടർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ജുവൽ എഫക്റ്റോട് കൂടിയുള്ളൊരു റോട്ടറി കൺട്രോളാണ് നമ്മുടെ EV Nexon EV മാക്സിലാണ് ആദ്യം ഈ ടൈപ്പ് വന്നത്. അപ്പോൾ ഡ്രൈവിലിട്ടു നമ്മൾ കാല് കൊടുത്താൽ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങും. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ auto hold, electronic parking brake തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ മോഡലിൻ്റെ ലോങ് റേഞ്ചാണ് ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങാനായിട്ട് പറ്റും. ആദ്യം അതിനെക്കുറിച്ച് തന്നെ പറയാം. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് നമുക്കൊരു ലോങ് റേഞ്ച് അതുപോലെ തന്നെ മീഡിയം റേഞ്ച് രണ്ട് രീതിയിലുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് കിട്ടല്ലേ. അപ്പോൾ ഓരോരുത്തരുടെ ഉപയോഗത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മീഡിയം റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കിലാണ് വരുന്നത്. അത് ഏകദേശം ഒരു 315 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് സർട്ടിഫൈഡ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഒരു റിയൽ ലൈഫിൽ നമുക്ക് ഏകദേശം ആ ഒരു ടിയാഗോയുടെ ഒരു ലെവലിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു 230 240 ആ ഒരു റേഞ്ചിലായിരിക്കും ഏകദേശം കണക്കുണ്ടായിരിക്കുക. പിന്നെ ഓടിക്കുന്നൊരു രീതി, സ്റ്റൈല് കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നതാണ് ലോങ് റേഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് 35 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം 400-ന് മുകളിൽ റേഞ്ച് പറയുന്നതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു ഫിഗറിന് ഒരു 350 340 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് റിയൽ ലൈഫിൽ കിട്ടുന്ന ഒരു റേഞ്ചായിട്ട് കണക്കാക്കാനായിട്ട് വരും. അപ്പോൾ അത്യാവശ്യം ഓട്ടം കൂടുതലുള്ളവർ സ്വാഭാവികമായിട്ടും ഏതാ പരിഗണിക്കേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ രണ്ടിൻ്റെയും പവറും വ്യത്യാസമായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാറ്ററി പാക്ക് മാത്രമല്ല, ആദ്യമൊക്കെ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഇത്തരത്തിൽ മീഡിയം റേഞ്ചും ലോങ് റേഞ്ചും കൊടുക്കുന്ന സമയത്ത് മോട്ടർ സെയിം ആയിരിക്കും, അതായത് പവറൊക്കെ സെയിം ആയിരിക്കും കൊടുക്കാറുള്ളത്. പക്ഷേ പഞ്ചിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമുക്ക് പഞ്ച് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു മീഡിയം റേഞ്ച് 25 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ആണെങ്കിൽ ഒരു 82 PS അതുപോലെ തന്നെ ഒരു 119 എണ്ണം ടോർക്കൊക്കെയാണ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുക. ഏകദേശം ഇതിൻ്റെ ഒരു പെട്രോളിൻ്റെ, അതായത് പഞ്ച് പെട്രോൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പവറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫിഗർ എന്ന് പറയാം. കുറച്ച് കൂടുതലാണ് എന്നാൽ പോലും ഏകദേശം നമുക്കൊരു താരതമ്യമാണെങ്കിൽ ആ രീതിയിൽ പറയാം. നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പവർഫുൾ ആണ്. 122 PS അതുപോലെ തന്നെ 190 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു സെഗ്മെൻ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ റേഞ്ച് ആണെന്നുണ്ടെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ കൂടുതൽ കിട്ടുക ലോങ് റേഞ്ചിലാണ് എന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിന്തിക്കാം, നമുക്ക് പവറും കൂടുതൽ കിട്ടുന്നുണ്ട്, റേഞ്ചും കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ചോയ്സ് ലോങ് റേഞ്ച് ആണ് എന്ന് നമുക്ക് തോന്നാം. അപ്പോൾ ഓട്ടമുള്ളവർക്ക് അതെ, തീർച്ചയായിട്ടും നമുക്ക് ലോങ് റേഞ്ച് തന്നെയാണ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഓട്ടം കുറവുള്ളവർക്ക് മീഡിയം റേഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് ചാർജ് ആവും. കാരണം ബാറ്ററി ചെറുതാണല്ലോ, 25 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. അപ്പോൾ നമുക്ക് 35 കിലോ വാട്ടിൻ്റെ ബാറ്ററി ചാർജ് ആവുന്നത്ര സമയം ഫുൾ ചാർജ് ആവാൻ എടുക്കില്ല. അപ്പോൾ ചാർജിങ് ടൈം കുറയും, അത്രയും ബാറ്ററി സെല്ലുകൾ കുറഞ്ഞു. അപ്പം ഭാവിയിൽ നമ്മളിനി ബാറ്ററി സെല്ലുകളൊക്കെ മാറ്റുന്ന സമയത്ത് അത്രയും മെയിൻ്റനൻസും കുറഞ്ഞു വിടും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തൊരു ആവശ്യത്തിന് വെറുതെ ലോങ് റേഞ്ച് മേടിച്ചിട്ടിട്ട് നമ്മൾ അതിന് മെയിൻ്റനൻസും അതുപോലെ ചാർജിങ് ടൈം കൂടുതലൊക്കെ നമ്മൾ ഏറ്റുവാങ്ങേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് അപ്പോൾ നിങ്ങളൊരു ഡെയിലി ഇത്ര കിലോമീറ്റർ ഓടുള്ളൂ എന്ന് വ്യക്തമായിട്ടുള്ളൊരു കണക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഓട്ട കാര്യങ്ങളുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മീഡിയം റേഞ്ചിൽ തൃപ്തിപ്പെടാവുന്നേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലോങ് റേഞ്ച് എടുക്കാം. അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങൾ, ഒരു 350 അടുത്ത് നമുക്ക് റേഞ്ചും കിട്ടുക, അത്യാവശ്യം എല്ലാ രീതിയിലുള്ള ഓട്ടങ്ങളും നടക്കും. ചാർജിങ്ങിൻ്റെ കാര്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ നമ്മളൊരു ടാറ്റയുടെ ഫ്ലീറ്റിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെയൊക്കെ പോലെയൊക്കെ തന്നെയാണ്. അതായത് നമുക്ക് ആ 10-ന്നൊരു 80% ആവാനായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ആവും. നമ്മൾ DC fast ചാർജാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. വീട്ടിൽ സാധാരണ 15 ആമ്പിയറിൻ്റെ പ്ലഗാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏകദേശം 10 മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു 7.2 കിലോ വാട്ടിൻ്റെ ഒരു AC fast charger നമുക്ക് ഓപ്ഷണലായിട്ട് ഷോറൂമിൽ നിന്ന് വാങ്ങാനായിട്ട് വരും. അവർ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും, എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേർ പകുതിയാവും. ഇപ്പോൾ ഈ ഒരു ലോങ് റേഞ്ചിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു 5 മണിക്കൂറിൻ്റെ ഉള്ളിൽ 10-12 മണിക്കൂർ വരുന്ന ഒരു ചാർജിങ് നേർ പകുതിയാക്കി കുറക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതിന് ഏകദേശം എനിക്ക് 50,000-ന് മുകളിൽ കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്കടക്കം 3 ഫേസ് കണക്ഷനൊക്കെ ഉള്ളവർക്കാണ് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ബാറ്ററി പാക്കിൻ്റെ ഒക്കെ കാര്യങ്ങൾ വരുന്നത്. ഇനി ഓടിക്കാനുള്ളൊരു ഫീൽഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പഞ്ചാണ് നമ്മുടെ ഒരു മൊത്തത്തിൽ പരിപൂർണമായിട്ടുള്ളൊരു ഇലക്ട്രിക് മോഡലായിട്ട് നമുക്ക് ടാറ്റ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് അറിയാൻ കൂടിയാണ് എനിക്കൊരു താല്പര്യം കൂടുതലുണ്ടായിരുന്നു, ഒന്ന് ഓടിച്ച് നോക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു തിയാഗോ നെക്സോണിനേക്കാളും കുറച്ചുകൂടി എങ്ങനെയുണ്ട് പ്ലാറ്റ്ഫോമൊക്കെ മാറിയപ്പോൾ നമ്മളൊരു പെട്രോൾ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ബെറ്ററാണ്, 100% ബെറ്ററാണ് എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ആ ഒരു പെട്രോൾ ഇത്തിരി ആ ഒരു പഞ്ചിൻ്റെ ആ ഒരു ബോഡിയുടെ ഒരു രീതിയും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക നമുക്ക് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി കാര്യങ്ങളൊക്കെയാണ് പഞ്ചിനുള്ളത്. അപ്പോൾ അതിനോട് അത്രയും അത് നീതി പുലർത്തുന്ന രീതിയിലുള്ളൊരു പവർ കാര്യങ്ങളൊന്നും നമുക്കൊരു പെട്രോൾ എഞ്ചിൻ തരുന്നില്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് പെർഫോമൻസ് അടിപൊളിയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ബെറ്ററാണ് നമുക്ക് പെട്രോളിനെ അപേക്ഷിച്ചൊക്കെ നോക്കുന്ന സമയത്ത്. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സസ്പെൻഷൻ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഫാമിലി യാത്രകൾക്കൊക്കെ നല്ല കംഫർട്ടായിരിക്കും. നോർമലി നമ്മൾ ആദ്യമൊക്കെ കണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ബാറ്ററി ഒക്കെ അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ സസ്പെൻഷൻ എപ്പോഴും സ്റ്റിഫായിട്ടാണ് നമ്മൾ കാണാറുള്ളത്, അധികം ഭൂരിഭാഗവും അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ട് വന്നിട്ട് നമുക്ക് സസ്പെൻഷൻ അത്യാവശ്യം സ്മൂത്താണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു റൈഡ് ക്വാളിറ്റി കംഫർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചെറിയൊരു ടയർ നോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് കേൾക്കുന്നുണ്ട് എന്നുള്ളൂ. എന്നാലും മൊത്തത്തിൽ നമുക്ക് NVH level കുഴപ്പമില്ല എന്ന് പറയാം. ഒരു അത്യാവശ്യം ഒരു 70 മാർക്ക് കൊടുക്കാൻ വേണമെങ്കിൽ 100-ൽ ഒരു 70 മാർക്ക് 75 മാർക്കൊക്കെ നമുക്ക് NVH ലെവലിൽ കൊടുക്കാം. ചെറിയ ഒരു വേറെ സൗണ്ടൊന്നും ഉള്ളിലേക്ക് കേൾക്കാനില്ലാത്തതുകൊണ്ട് നമുക്ക് ആ ടയർ നോയ്സ് ചെറുതായിട്ട് ഉള്ളിലേക്ക് കേൾക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അതും ഒരു പെട്രോളായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്ററാന്ന് പറയാം. അത് 3 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നോയ്സ്, പ്രത്യേകിച്ച് ആ ഒരു റിവേഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് ലോഡ് വലിക്കുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ മാറിയിട്ടുണ്ട്. പെട്രോളായിട്ട് കമ്പയർ ചെയ്യല്ല കേട്ടോ, നമ്മളാ ഒരു പെട്രോൾ ഓടിച്ച ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അല്ലാതെ പെട്രോളും ഈ ഒരു പഞ്ച് EVയുമായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല. ഏകദേശം വില കൊണ്ട് തന്നെ നമുക്ക് 4-4.5 ലക്ഷത്തോളം ഡിഫറൻസ് രണ്ടും തമ്മിൽ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഉപയോഗം കൊണ്ടും എല്ലാം കൊണ്ട് A to Z മാറ്റം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പയർ ചെയ്ത് പറയുന്നതല്ല, ഏകദേശം അത് ഓടിച്ച് അതിൽ യാത്ര ചെയ്ത ആളുകൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ശരിക്ക് കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഈ C3 ആണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ലാസ്റ്റ് വരാം. ബാക്കി സ്റ്റിയറിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു എൻട്രി ലെവൽ രീതിയിലുള്ള കാറുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഒരുപാട് അത്ര ഒരു സ്പോട്ട് അല്ലെങ്കിൽ നല്ലൊരു ഫീഡ്ബാക്ക് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എന്നാലും അത്യാവശ്യം സ്മൂത്താണ്, സിറ്റി ഡ്രൈവിനൊക്കെ അടിപൊളിയാണെന്ന് പറയാവുന്ന രൂപത്തിലാണ്. വലിയ വളവ് വീശി ഓടിക്കുമ്പോഴുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ കുറച്ച് സ്പീഡ് കയറുന്ന സമയത്തുള്ള രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് സ്റ്റിയറിങ്ങിൽ, പക്ഷേ എന്നാൽ പോലും ഒരു കോൺഫിഡൻസ് നമുക്ക് അത്രയധികം കിട്ടുന്നില്ല എന്ന് പറയാം. അതൊരു വണ്ടിയുടെ ഒരു ഷേപ്പ് കാര്യങ്ങൾ കൂടി ഉണ്ടായിരിക്കും. നമുക്ക് അത്യാവശ്യം ഒരു എന്താ പറയുക മൈക്രോ SUV എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് വളവ് വീശി ഓടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊന്നും എന്തായാലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ രൂപത്തിലാണ് സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഫീഡ്ബാക്ക് വരുന്നത്. പിന്നെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്, സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് സീറ്റും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മുടെ കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിൽ നമുക്ക് ഇരുന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു SUV ഫീലോട് കൂടിയിട്ട് SUV feel ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഓടിക്കാമെന്ന് പറയുന്നത്. ബോണറ്റൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഓടിക്കുന്ന ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി താല്പര്യമായിരിക്കും ഈ ഒരു വാഹനം എടുക്കാനായിട്ട്. ആ ഒരു പക്ക നമുക്കൊരു SUV ഓടിക്കുന്നതിൻ്റെ ഒരു ഫീല് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെയാണ് മൊത്തത്തിൽ വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തൊക്കെയാണ് ചുറ്റും എന്ന് വ്യക്തമായിട്ട് കാണാനുണ്ട്. ഏതൊരാൾക്കും ഇപ്പോൾ ഒരു തുടക്കക്കാർക്കാണെങ്കിലും ഡ്രൈവിംഗ് പഠിച്ച അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കാണെങ്കിലും സുഖമായിട്ട് ഓടിക്കാനാണെങ്കിലും ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ് Tata Punch EV എന്ന് പറയുന്ന രൂപത്തിലാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ബ്രേക്കും അടിപൊളിയാണ്. നമുക്ക് ലോങ് റേഞ്ചിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 4 വീലും ഡിസ്ക് ബ്രേക്ക് ടാറ്റ തന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്റ്റോപ്പിംഗ് പവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടി ബൈറ്റ് ആവായിരുന്നു എന്ന് തോന്നി, എന്നാലും ഓക്കെയാണ്, നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 90 മാർക്ക് കൊടുക്കാം. എന്നാലും നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആണെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോകുന്നൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് ഓടിക്കാനുള്ള പരിപാടികളൊക്കെ. പിന്നെ ബാക്കി നമുക്ക് ട്രാൻസ്മിഷൻ്റെ കാര്യങ്ങളൊന്നും പറയാനില്ല, കാരണം ഒരു ഇലക്ട്രിക് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു റോട്ടറി സ്വിച്ച് ആ തിയാഗോനേക്കാളും ബെറ്റർ ആയിട്ടുണ്ട് നമുക്കൊരു ഫീൽ കിട്ടും. അതായത് തിയാഗോയിൽ നമുക്ക് ചില സമയത്ത് അതായത് ബ്രേക്ക് നന്നായി ചവിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ സ്പീഡിലൊക്കെ റോട്ടറി സ്വിച്ച് തിരിച്ചാലൊക്കെ അത് മിസ്സായിട്ട് ചിലപ്പോൾ ലാഗ് വരാനും ചിലപ്പോൾ നമ്മൾ റിവേഴ്സ് ഇടുന്നതിന് പകരം അത് ഡ്രൈവിലേക്കും പാർക്കിലേക്കും ചാടാം അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി ക്രിസ്പായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് യൂസ് ചെയ്യാനായിട്ട്, കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയാം. ഞാൻ റോട്ടറി സ്വിച്ച് വന്നപ്പോൾ വിചാരിച്ച ആ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷേ നെക്സോണിൽ ടോപ്പ് ക്ലാസ് ആയിട്ട് വർക്ക് ചെയ്തൊരു സിസ്റ്റം കൂടിയാണ്. അപ്പോൾ ഇതിലും ആ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നെക്സോൺ പറഞ്ഞുകൊണ്ട് തന്നെ നെക്സോൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 12 നമ്മുടെ ടോപ്പ് എൻഡ് 16 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ നെക്സോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു ചിന്ത വരും, ആർക്കായാലും നെക്സോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത്രയും ബഡ്ജറ്റ് മുടക്കണം, എന്തായാലും അതേ രീതിയിൽ ഏകദേശം അത്ര റേഞ്ചും ഫീച്ചേഴ്സും ഒക്കെ വരുന്ന പഞ്ചുണ്ടല്ലോ, അപ്പോൾ അത് എടുത്താൽ പോരെ എന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സ്പേസ് കാര്യങ്ങൾ കൂടുതൽ വേണം, കുറച്ചുകൂടി ഡ്രൈവിംഗ് ഫീൽ കൂടുതൽ വേണം, നിങ്ങൾ അത്യാവശ്യം സ്പോർട്ടായിട്ട് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് നെക്സോണിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ് നല്ലത്. ഇതിലേക്ക് വരേണ്ടതില്ല. ബഡ്ജറ്റിൻ്റെ ഒരു വിഷയം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഞ്ച് EVയിലേക്ക് വരേണ്ടതുള്ളൂ. അല്ല നെക്സോൺ ഇഷ്ടപ്പെടുന്നവരാണ്, നെക്സോണിൽ ബഡ്ജറ്റും ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മനസ്സ് മാറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല, നെക്സോൺ തന്നെയാണ് ഇതിനേക്കായി ബെറ്റർ. നമ്മൾ ഇത് രണ്ടും വെച്ച് നോക്കുന്ന സമയത്ത് എന്നുള്ളതാണ്. എല്ലാം കൊണ്ട് നമുക്ക് ഓടിക്കാനുള്ള ഒരു ഫീല് കാര്യങ്ങളാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. കുറച്ച് സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി വലിയ വണ്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗകര്യം കംഫർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നെക്സോണിലേക്ക് പോവാം. അതുപോലെ തന്നെ പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ സിട്രോൺ EC3 ആയിട്ട് നോക്കുന്ന സമയത്ത് ഏത് രീതിയിൽ ഏത് മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പഞ്ച് EV മുകളിലാണെന്ന് പറയാം. ഒരു പടിയൊന്നുമല്ല, ഒരു 5 പടി മുകളിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു നമ്മൾ ഒരു സെഗ്മെൻറ്റ് വൈസ് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇതാണ് കോമ്പറ്റീറ്റർ എന്ന് പറയാം എന്നല്ലാതെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അടുത്തുപോലും EC3 വരുന്നില്ല എന്നുള്ള രൂപത്തിലാണ്. ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും കാണാൻ ലുക്ക് ആണെങ്കിലും ഫീച്ചേഴ്സ് ആണെങ്കിലും പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും റേഞ്ച് ആണെങ്കിലും ഏത് ആസ്പെക്ട് എടുത്ത് നോക്കിയാലും അതിൻ്റെ പഞ്ച് EVയുടെ പരിസരത്ത് പോലും നമുക്ക് സിട്രോൺ EC3 പരിഗണിക്കാനായിട്ട് സാധിക്കില്ല. ആകെ വേണമെങ്കിൽ ആ ഒരു സൈസിൻ്റെ കാര്യത്തിൽ പറയാം, കുറച്ച് വീൽ ബേസും നീളവും നമ്മുടെ പഞ്ച് EVനേക്കാളും കൂടുതലുണ്ട്. പക്ഷേ വീതി കൂടുതൽ പഞ്ച് EV തന്നെയാണ്. അങ്ങനെ ഡയമെൻഷൻ ചെറിയ കേട്ടോ, ഒരു 10 mm 15 mm ഒക്കെ കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ഡിഫറൻസുകളെ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഏത് മേഖല എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് 30-ന് താഴെ 29.2 കിലോ വാട്ടിൻ്റെ ഒക്കെ ബാറ്ററി വരുന്നുള്ളൂ. എന്നിട്ട് പോലെ അതിന് 320 നമുക്ക് ചാർജ് ഒരു സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നുള്ളൂ. പഞ്ച് EVയുടെ മീഡിയം റേഞ്ച് 25 കിലോ വാട്ടിൻ്റെ ബാറ്ററിയുടെ റേഞ്ചാണ് സിട്രോണിൽ കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ അത് വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം പഞ്ച് EVനേക്കായും 62,000 രൂപ ബേസ് വേരിയൻറ്റിന് കൂടുതലാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതിൽ വേണ്ട ഫീച്ചേഴ്സ് ആണെങ്കിലും കുറവാണ്. അപ്പോൾ ഏത് രൂപത്തിൽ നോക്കിയാലും നമുക്ക് പഞ്ച് EV തന്നെയാണ് ബെറ്റർ എന്ന് പറയാം. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ ഇപ്പോൾ 62,000 രൂപ കുറവ് വരുന്നുണ്ട് എന്ന് മാത്രമല്ല, ഓട്ടോമാറ്റിക് AC സിട്രോണിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷനിൽ പോലും അവർ കൊടുത്തിട്ടില്ല, കൂൾഡ് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടില്ല. അത്തരത്തിൽ ഒരുപാട് ലെതർ സീറ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിട്രോണിൻ്റെ ഫുൾ ഓപ്ഷനിൽ പോലും ലഭിക്കാത്ത പല ഫീച്ചേഴ്സും ഉണ്ട്. അത് നമ്മുടെ പഞ്ച് EVയിൽ ബേസ് വേരിയൻറ്റ് വരെ കിട്ടുന്ന ബേസ് വേരിയൻറ്റ് പോലും കൊടുത്ത പല ഫീച്ചേഴ്സും അവർ ഫുൾ ഓപ്ഷനിൽ പോലും കൊടുത്തില്ല. അത്തരത്തിൽ ഫീച്ചേഴ്സ് ഒന്നും കമ്പയർ ചെയ്യാനേ പറ്റില്ല നമുക്ക്. പഞ്ച് EV എന്തായാലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു സെഗ്മെൻറ്റിൽ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ ടാറ്റ കൊടുത്തിട്ടുള്ളത്. ഫീച്ചേഴ്സ് കൊടുക്കുന്ന കാര്യത്തിലൊന്നും ഒരിക്കലും സിട്രോണിന് ടാറ്റയുടെ ഒപ്പം എത്താനായിട്ട് പറ്റില്ല. അത് കിയ, ഹ്യുണ്ടായി, ടാറ്റ ഈ 3 ബ്രാൻഡുകൾക്കാണ് ഇന്ത്യയിൽ നമ്മൾ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ കാശ് കൊടുക്കുന്നതിനനുസരിച്ച് നിറയെ ഫീച്ചേഴ്സ് തരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ ആ രൂപത്തിൽ തന്നെ ടാറ്റ നമുക്ക് അത്യാവശ്യം വേണ്ടതും അല്ലാത്തതും നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജറും അതുപോലെ തന്നെ 10.25 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, അതേ രീതിയിലുള്ളൊരു നമുക്ക് മാപ്പ് വരെ കാണാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു MID വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ, അങ്ങനെ നമ്മൾ ഇതിന് ഹയർ വേരിയൻറ്റിൽ പ്രതീക്ഷിക്കുന്ന പല ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു പഞ്ച് EVയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ റീജനറേഷൻ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതും നമുക്ക് ഒരു മൾട്ടി മോഡ് റീജനറേഷൻ EC3 നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതിനാണ് ഇവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് പോലെ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് പാഡൽ ഷിഫ്റ്റർ കൊടുത്തിട്ടുള്ളത്. പ്ലസ് മൈനസ് രൂപത്തിൽ നമുക്ക് 3 ലെവൽ വരുന്നുണ്ട്. മൂന്നല്ല, നമുക്ക് 4 ലെവൽ വരുന്നുണ്ട്. ഒന്ന് റീജനറേഷൻ ഓഫാണ്, പിന്നെ ലെവൽ 1, ലെവൽ 2, ലെവൽ 3, അങ്ങനെ 4 മോഡ് വരുന്നുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് ഓഫായിട്ടുള്ള ഒരു രൂപത്തിലാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫ്രീ ആയിരിക്കും. നമ്മൾ ത്രോട്ടിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാലും വണ്ടി ഫ്രീ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് പ്ലസ് അടിച്ച് നമുക്ക് ലെവൽ 1 ഇട്ടാലും ചെറിയ രീതിയിൽ നമ്മുടെ ഒരു പെട്രോൾ കാറിലൊക്കെ എഞ്ചിൻ ബ്രേക്കിംഗ് എന്ന് പറയില്ലേ, ആ രൂപത്തിൽ ചെറിയ രീതിയിലൊരു പിടുത്തം വരും. ലെവൽ 2-ലിട്ടാൽ അത് കുറച്ചുകൂടി കൂടും. ലെവൽ 3-ലിട്ടാലും ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ടുള്ളൊരു ബ്രേക്ക് ചെയ്യുന്ന അത്രയും ഒരു ഫാസ്റ്റായിട്ട് വാഹനം ഒരു റീജനറേഷൻ സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഉപകാരങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. ഒന്ന്, നമുക്ക് കുറച്ചുകൂടി ചാർജ് റീജനറേഷൻ വഴി ചെറിയ രൂപത്തിൽ ബാറ്ററി ചാർജ് ആവും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വൺ പെഡൽ ഡ്രൈവ് സിസ്റ്റത്തിലൂടെ നമുക്ക് ഓടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആക്സിലേറ്റർ മാത്രം ഉപയോഗിച്ചു ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ലെവൽ 3-ൽ നിങ്ങൾ റീജനറേഷൻ സെറ്റ് ചെയ്തിട്ട് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്താലും, ഇപ്പോൾ ഞാൻ ഫുള്ളായി കാലെടുത്ത് നമ്മൾ ഏകദേശം 60 കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ ഓൾമോസ്റ്റ് 9, 8, 7 കിലോമീറ്റർ സ്പീഡിലേക്ക് വന്നിട്ടുണ്ട്. ബ്രേക്ക് ചവിട്ടാതെ തന്നെ വിത്തിൻ സെക്കൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആക്സിലേറ്റർ ഒറ്റ പെഡൽ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ട്രാഫിക് കാര്യങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ അത്യാവശ്യം നമ്മുടെ കേരളത്തിലെ കണ്ടീഷനിലെ റോഡ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ അങ്ങനെ പറയാം, ആ ഒരു കണ്ടീഷനിലൊക്കെ നമുക്ക് ഒറ്റ പെഡൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഓടിക്കാമെന്നുള്ളൊരു കാര്യം കൂടി വരുന്നത്. തിയാഗോനേക്കാളും ബെറ്റർ ആയിട്ട് ഇതിന് റീജനറേഷൻ മോഡുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. തിയാഗോയിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഡുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് അത്രയും ഒരു അഗ്രസീവ് ഫീൽ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വൺ പെഡൽ ഡ്രൈവ് എന്നുള്ളത് തിയാഗോയിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും പഞ്ചിൽ പരിഹരിച്ചിട്ടുണ്ട്. പഞ്ചീവി വന്നപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ലെവൽ 3 ഒക്കെ ഇട്ടാൽ നല്ല അഗ്രസീവ് ആയിട്ടുള്ള ഒരു റീജനറേഷൻ ലഭിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ പഞ്ചീവിയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. സേഫ്റ്റി സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് 6 air bag, ABS, EBD, ISOFIX child seat mount, tyre pressure monitoring, hill hold, hill descent control, 360 camera, അത്തരത്തിൽ ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് നമ്മുടെ ടാറ്റേനെ ആരും പഠിപ്പിക്കേണ്ടതില്ല സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതും ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ടുള്ള EC3 നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ 6 എയർ ബാഗ് വരുമ്പോൾ അതിന് ഫുൾ ഓപ്ഷനിൽ നമുക്ക് 2 എയർ ബാഗ് കിട്ടുന്നുള്ളൂ. അങ്ങനെയുള്ള അതാ പറഞ്ഞു, നമുക്ക് അടുത്തുപോലെ നമുക്കൊരു കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് പഞ്ചീവുമായിട്ട് ഒരു തരത്തിലും അതിൻ്റെ അടുത്തുപോലെ നമുക്ക് നിർത്താവുന്നൊരു ക്വാളിറ്റി അല്ലെങ്കിൽ ഫീച്ചർ വൈസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു കൺഫ്യൂഷൻ ആർക്കും വേണ്ട. പഞ്ച് EV എടുക്കണോ സിട്രോൺ EC3 എടുക്കണോ കൺഫ്യൂഷൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. പഞ്ച് EV തന്നെയാണ് ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ബെറ്റർ എന്ന് പറയാനായിട്ട് കാര്യം. പിന്നെ നമുക്ക് 2 മോഡുകൾ വരുന്നുണ്ട്, എക്കോ അതുപോലെ തന്നെ സ്പോർട്ട് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. അത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ത്രോട്ടിൽ റെസ്പോൺസ് അറിയാനുണ്ട്. നമ്മളാ ഒരു എക്കോയിലും സ്പോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട്. അത് 3 വർഷം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വാഹനത്തിന് വരുന്ന വാറണ്ടി. ബാറ്ററിക്ക് 8 വർഷം. കാരണം അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മാനുഫാക്ചേഴ്സും ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ വാറണ്ടി കൊടുക്കുന്നത്. ബാറ്ററി ആണെങ്കിൽ 8 വർഷം 1,60,000 കിലോമീറ്റർ. കാരണം എന്താ വെച്ചാൽ ഈ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഹീന്ദ്ര, ടാറ്റ, ഹ്യുണ്ടായി എന്നുണ്ടാക്കുന്നതല്ല, ഒക്കെ പുറത്തുനിന്ന് മേടിക്കുന്ന. അപ്പോൾ ഈ ബാറ്ററി മാനുഫാക്ചർ ചെയ്യുന്നതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഒരേ കമ്പനി ആയിരിക്കാനും സാധ്യത. അപ്പോൾ അവർ കൊടുക്കുന്ന വാറണ്ടി ആണല്ലോ ശരി ഇവരും തരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എല്ലാ ബ്രാൻഡിൻ്റെയും ഇപ്പോൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഒരുവിധം എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളുടെയും വാറണ്ടി പീരീഡ് ഈ പറഞ്ഞ 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ച് EV ഒക്കെ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർ നമ്പറിൽ വിളിച്ചാൽ വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വാഹനം ഡെലിവറി തരുന്നതാണ്. പഞ്ച് EV എന്ന് മാത്രമല്ല, ടാറ്റയുടെ ഏത് വാഹനം ആയിക്കോട്ടെ, നിങ്ങൾക്ക് വെയിറ്റിംഗ് ഇല്ലാതെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയാണോ, ധൈര്യമായിട്ട് വിളിച്ചോ. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഗോകുലം മോട്ടോഴ്സ് ടാറ്റ ഡീലറുടെ നമ്പറാണ് കൊടുത്തുള്ളത്. അപ്പോൾ അവർക്ക് ഒരുപാട് സ്ഥലത്ത് ഷോറൂമുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്ക് വരുന്നതുകൊണ്ട് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ വാഹനങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന് എടുത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. അതായത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിട്ടാനില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇവർക്ക് വിളിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഡെലിവറി കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അത്തരത്തിലുള്ള സിറ്റുവേഷനിലുള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്കും ആ രൂപത്തിലെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും പഞ്ച് EVനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും വാഹനം എടുത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.